മഹാനായ അസ്റാഈൽ അലൈഹിസ്സലാം ചൊല്ലുന്ന ചൊല്ലിയ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പത്ത് മലക്കുകളുടെ പേരുകൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിൽ പ്രധാനിയാണ് മഹാനായ അസ്റാഈൽ അലൈഹിസ്സലാം. മഹാനായ അസ്റാഈൽ അലൈഹിസ്സലാം ചൊല്ലുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ ഈ ദിക്ർ ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം എന്താണ് എന്ന് ഒരുപക്ഷെ ഈ കേൾക്കുന്നവരിൽ മിക്ക ആളുകൾക്കും അറിയില്ല. അത് നിങ്ങൾക്ക് എത്തിച്ചു തരാനാണ് ഇന്ന് ഞാൻ ശ്രമിക്കുന്നത്. മഹാനായ അസ്റാഈൽ അലൈഹിസ്സലാം ചൊല്ലുന്ന ദിക്റിൻ്റെ ഒരു നേട്ടം, നമുക്ക് മാനസികമായി വലിയ ദൗർബല്യമുണ്ട്. അതായത് മനസ്സിനൊരു ശക്തിയില്ല, പല കാര്യങ്ങളിലും ഭയമാണ്, പേടിയാണ്, മനസ്സ് ദുർബലമായ മനസ്സാണ്. അങ്ങനെ ദുർബലമായ മനസ്സുള്ള ആളുകൾക്ക് അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ, എന്തിനേയും നേരിടാൻ കഴിയുന്ന നല്ല ആർജവമുള്ള മനസ്സാക്കി മാറ്റാൻ, തൻ്റേടമുള്ള മനസ്സാക്കി മാറ്റാൻ ഈ ഇസ്മ, ഈ ദിക്ർ വലിയ രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. മറ്റൊരു നേട്ടത്തെക്കുറിച്ച് പറയട്ടെ. ചില ആളുകളുടെ ശരീരം വളരെ ദുർബലമായിരിക്കും. ദുർബലമായ ശരീരമുള്ള ആളുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. കേൾക്കുന്ന ആളുകൾക്കിടയിൽ ഒരുപാട് ആളുകൾ അങ്ങനത്തെവരായിരിക്കും. എന്നാൽ നിങ്ങളുടെ ശരീരത്തിന് നല്ലൊരു ശക്തിയും ഒരു ഖുവ്വത്തും ഒരു പവർ അതൊക്കെ വരണമെങ്കിൽ, ദുർബലമായ ശരീരത്തെ നല്ല ശക്തിയുള്ള ശരീരമാക്കി മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് ഈ മഹത്തായ ദിക്ർ നിത്യമായി നിരന്തരമായി ചൊല്ലിയാൽ മതി. അപ്പോൾ നമുക്ക് ആ ദിക്ർ ഏതാണ് എന്ന് നോക്കാം. സയ്യിദുന അസ്റാഈൽ അലൈഹിസ്സലാം ചൊല്ലുന്ന ദിക്റാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിന് വലിയ നേട്ടമുണ്ട്, വലിയ മഹത്വമുണ്ട് എന്ന് മനസ്സിലായി. എന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ മഹത്വങ്ങളിലൊന്ന് ഇത് asmaul ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. ഇസ്മ ഇതാണ്, ya qaviyyu യാ അള്ളാഹ്, കവിയായ ശക്തിയുള്ള, എല്ലാത്തിനും പൂർണ്ണമായ ശക്തിയുള്ള റബ്ബ്. ആ കവിയായ അള്ളാഹുവിൻ്റെ ഇസ്മ ya qaviyyu യാ അള്ളാഹ്, ya qaviyyu യാ അള്ളാഹ് എന്ന ഇസ്മിനെ എത്ര തവണ എങ്ങനെ ചൊല്ലണമെന്ന് ഇനിയൊരു സംശയമുണ്ടാകും. അതാണ് ഇനി പറയാൻ പോകുന്നത്. ya qaviyyu യാ അള്ളാഹ് എന്ന ഇസ്മ നിരന്തരമായി നിങ്ങൾ ചൊല്ലുക. എത്ര തവണയാണോ നിങ്ങളെക്കൊണ്ട് ചൊല്ലാൻ കഴിയുന്നത് അത്ര തവണ നിങ്ങൾ ചൊല്ലണം. അതാണ് നമുക്ക് ശക്തി കൂടാൻ, നമ്മൾ ചൊല്ലുന്നതിനനുസരിച്ച് നമുക്ക് ഒരു ആത്മീയമായ പവർ നമുക്ക് കിട്ടാൻ ഇത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിനും ശരീരത്തിനും നല്ല ശക്തി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.